ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. വ്യാപാര മേഖലയിൽ എട്ട് പതിറ്റാണ്ടിലധികം വിശ്വാസ പാരമ്പര്യമുള്ള സി പി എ ബ്രദേഴ്സ് എടവണ്ണ ഗ്രൂപ്പിൽ നിന്ന് പിറവികൊണ്ട സാറ ജ്വല്ലറി ഗ്രൂപ്പിന്റെ അഞ്ചാമത്തെ ഷോറൂം ഇനി പോത്തുകല്ലിൽ. Sara Gold and Diamond, opposite bus stand, Pothukal.
Door അടയ്ക്കാത്ത ഓടുന്ന ബസ്സിൽ നിന്ന് പുറത്തേക്ക് തെറിച്ചു വീണ വീട്ടമ്മ മരിച്ചു. ബന്ധുവിന്റെ മരണ വീട്ടിലേക്ക് ബസ്സിൽ യാത്ര ചെയ്യവെയാണ് വീട്ടമ്മയുടെ അപകട മരണം. മൂത്തേടം താഴെ ചെമ്മന്തിട്ട കടായിക്കോടൻ മറിയുമ്മയാണ് മരിച്ചത്. വെള്ളിയാഴ്ച പകൽ മൂന്ന് പത്തിന് മൂത്തേടം എണ്ണക്കരക്കള്ളിയിൽ വെച്ചാണ് അപകടം. നെല്ലിക്കുത്ത് നിന്ന് മഞ്ചേരിയിലേക്ക് പോകുന്ന സ്വകാര്യ ബസ്സിൽ നിന്നാണ് തുറന്നു കിടക്കുന്ന ഡോർ വഴി പുറത്തേക്ക് റോഡിലേക്ക് തെറിച്ചു വീണത്. ഡ്രൈവർ നിയന്ത്രിക്കുന്നതും യാത്രക്കാർ കയറുന്ന മുൻഭാഗത്തെ ഡോറിൽ നിന്നാണ് സ്ത്രീ പുറത്തേക്ക് തെറിച്ചു വീണത്. മുന്നൂറ് മീറ്റർ അകലെ നിന്നുള്ള സ്റ്റോപ്പിൽ നിന്നും ബന്ധുക്കൾക്കൊപ്പമാണ് ബസ്സിൽ കയറിയത്. രണ്ടുപേർ മുൻഭാഗത്തെ ഡോർ വഴിയും മറിയുമ്മ പിൻഭാഗത്തെ ഡോർ വഴിയും ബസ്സിൽ കയറി. മറിയുമ്മ ബസ്സിന്റെ മുമ്പിലേക്ക് നടന്നെത്തിയതായിരുന്നു. ഈ സമയം മുൻഭാഗത്തെ ഇലക്ട്രിക് ഡോർ അടച്ചിരുന്നില്ല. വഴിക്കടവ് പഞ്ചായത്തിലെ തണ്ണിക്കടവിൽ മകന്റെ ഭാര്യാപിതാവിന്റെ മരണാനന്തര ചടങ്ങിൽ പങ്കെടുക്കാൻ പോവുകയായിരുന്നു മരണപ്പെട്ട മറിയുമ്മ. വീഴ്ചയിൽ തലയുടെ പിൻഭാഗം റോഡിലിടിച്ച് ഗുരുതര പരിക്കേറ്റു. എടക്കര സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. എടക്കര പോലീസ് ഇൻക്വസ്റ്റ് തയ്യാറാക്കി മൃതദേഹം വെള്ളിയാഴ്ച വൈകിട്ട് നിലമ്പൂർ ഗവൺമെന്റ് ജില്ലാ ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. News bureau, Edakkara.
ഗുണമേന്മയുള്ള ഹോം കിച്ചൺ അപ്ലയൻസസിന്റെ ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് ഗൃഹോപകരണങ്ങൾ സാധാരണക്കാരന്റെ മനസ്സിനിണങ്ങുന്ന നിരക്കിൽ ലഭ്യമാക്കുന്നു. Golden Cool Home Factory Outlet, Kalikavu Road, town സ്ക്വയറിന് എതിർവശം, വണ്ടൂർ.
Celebrating Viva by Shobika Weddings.